BBCയുടെ വായടപ്പിക്കാൻ ചങ്കൂറ്റം കാണിച്ച ഇന്ത്യൻ ഷെഫായ വികാസ് ഖന്ന നരേന്ദ്രമോദിയെ ആദരിക്കുകയും നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന ഓരോ ഭാരതീയന്റെയും പ്രതിനിധിയാണെന്ന് സംശയമില്ലാതെ പറയാം. മോദി വിരുദ്ധതയ്ക്ക് മാസ്റ്റർ ഡിഗ്രിക്ക് മേലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നേടിയവരാണ് BBCയും അതിലെ ജീവനക്കാരും എന്നത് പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ആ നിലയ്ക്കൊരു BBC അവതാരകന്റെ തരം താണ ചോദ്യത്തിന് മുന്നിൽ ആ ചോദ്യത്തിന്റെ ഉദ്ദേശശുദ്ധിയും ലക്ഷ്യവും തിരിച്ചറിഞ്ഞ് പ്രതികരിച്ച ഇന്ത്യൻ ഷെഫിന് അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണിപ്പോൾ. ഇന്ത്യയെ ദരിദ്രമായ ഒരു രാജ്യം എന്ന നിലയിൽ കണ്ട് BBC ലേഖകൻ ചോദിച്ച ചോദ്യത്തിന് ഇന്ത്യയിലെ ഷെഫായ വികാസ് ഖന്ന നൽകിയ മറുപടി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ്. ഒരു മൂന്നാം ലോക രാജ്യമാണ് എന്ന ബോധ്യത്തിൽ BBC അവതാരകൻ ചോദിച്ച ചോദ്യം, ഈ ചോദ്യത്തിന് കുറുക്കി കൊള്ളുന്ന മറുപടി പറഞ്ഞ മിഷ്ലിൻ സ്റ്റാർ ഷെഫായ വികാസ് ഖന്നയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ഈ വീഡിയോ 2021 വീഡിയോ ആണ്. ഈ വീഡിയോയ്ക്കാണ് ഇപ്പോൾ മോദിയെ ആദരിക്കുന്ന, മോദി ഭരണത്തിൽ അഭിമാനിക്കുന്ന ഒരുപാട് പേർ പ്രചാരണം കൊടുക്കുന്നത്. വിശപ്പെന്ന വികാരം മൂന്നാം ലോക രാജ്യമായ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളുടെ അടിസ്ഥാന പ്രശ്നമാണ് എന്ന തരത്തിലായിരുന്നു BBC അവതാരകന്റെ ചോദ്യം. എന്നാൽ ലോകത്തിലെ ഏറ്റവും സമ്പന്ന നഗരമായ ന്യൂയോർക്കിലും വിശപ്പുണ്ട് എന്ന് തിരിച്ചടിക്കുകയായിരുന്നു വികാസ് ഖന്ന. മിഷേലിൽ സ്റ്റാർ ഷെഫായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് വികാസ് ഖന്ന. 2021 കോവിഡ് വ്യാപന സമയത്ത് ന്യൂയോർക്കിൽ ഇന്ത്യൻ ഷെഫ് വികാസ് ഖന്ന തുടങ്ങിയ ഭക്ഷണ പ്രചാരണ പരിപാടിയെ കുറിച്ചൊരു ചർച്ച നടക്കവെയായിരുന്നു ഈ ഇടപെടൽ. നിങ്ങൾ ഇന്ത്യയിലെ സമ്പന്ന കുടുംബത്തിൽ നിന്നല്ലല്ലോ, അപ്പോൾ നിങ്ങളുടെ വിശപ്പ് അവിടെ നിന്ന് ലഭിച്ചതായിരിക്കുമല്ലേ എന്നായിരുന്നു BBC അവതാരകന്റെ ചോദ്യം. എന്നാൽ താൻ അമൃത്സറിൽ നിന്നാണെന്നും അവിടെ എല്ലാവർക്കും ലങ്കറുകളിൽ, അതായത് സുവർണക്ഷേത്രത്തോട് ചേർന്ന ഭക്ഷണപുര, അവിടെ നിന്നും ഭക്ഷണം ലഭിക്കുമെന്നും വികാസ് ഖന്ന പറഞ്ഞു. താൻ വളർന്ന ഇന്ത്യയിൽ വിശപ്പില്ല എന്ന് കാണിക്കാനായിരുന്നു വികാസ് ഖന്നയുടെ ശ്രമം. തന്റെ വിശപ്പ് ന്യൂയോർക്കിൽ നിന്നാണ് എന്ന വികാസ് ഖന്നയുടെ അടുത്ത മറുപടി വികസിത പാശ്ചാത്യരെ മുഴുവൻ നാണം കെടുത്തുന്ന ഒന്നായിരുന്നു. ന്യൂയോർക്കിൽ നിന്നാണ് താൻ വിശപ്പിനെ അറിഞ്ഞത് എന്ന് വികാസ് ഖന്ന പറയാൻ ഒരു കാരണമുണ്ട്. 9/11 ശേഷം ന്യൂയോർക്കിൽ നിരവധി വെല്ലുവിളികളെ വികാസ് ഖന്ന നേരിട്ടിരുന്നു. അതിൽ ഒന്ന് വിശപ്പ് തന്നെയായിരുന്നു. കാരണം ജോലി കിട്ടാതെ ഏറെ അലയേണ്ടി വന്നു. അക്കാലത്ത് ഭക്ഷണം പോലും കിട്ടിയില്ല. ആ ദിവസങ്ങളിലാണ് വിശപ്പുമായുള്ള തന്റെ വ്യക്തിപരമായ അനുഭവം തുടങ്ങുന്നത് എന്നായിരുന്നു വികാസ് ഖന്നയുടെ വിശദീകരണം. അക്കാലത്ത് ഗ്രാൻഡ് സെൻട്രൽ സ്റ്റേഷനിലാണ് താൻ ഉറങ്ങിയത്. അവിടെ വെച്ച് താൻ ഇന്ത്യയെക്കാൾ കൂടുതൽ പട്ടിണിയിരുന്നുവെന്നും വികാസ് ഖന്ന പറഞ്ഞപ്പോൾ ഇന്ത്യയിലെ വിശപ്പിനെ വിമർശിക്കാൻ ശ്രമിച്ച BBC ലേഖകന്റെ മുഖം ശരിക്കും ചുളിഞ്ഞു. ഒബാമയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി നൽകിയിട്ടുള്ള ആളാണ് എന്നും ഇടയ്ക്ക് അവതാരകൻ പറയുന്നുണ്ട്. 2021 ഈ വീഡിയോ ആണ് ഇപ്പോൾ നല്ല രീതിയിൽ പ്രചരിക്കുന്നത്. BBCയെ കുറിച്ച് പറയുമ്പോൾ പ്രാണപ്രതിഷ്ഠ നടന്ന അവസരത്തിൽ BBC നടത്തിയ പരാമർശങ്ങൾ വലിയ രീതിയിൽ വിവാദമായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ജേർണലിസ്റ്റുകളായ ഗീതാ പാണ്ഡെയും യോഗിത ലിമായെയും ചേർന്നാണ് അയോധ്യ പ്രാണപ്രതിഷ്ഠയെ പറ്റിയുള്ള റിപ്പോർട്ട് എഴുതിയത്. ഉത്തർപ്രദേശിലെ വലിയ പിടിച്ചുപറിക്കാരനും ഗുണ്ടയുമായ അതീഖ് അഹമ്മദിനെ ഇന്ത്യയിലെ റോബിൻ ഹുഡായി ചിത്രീകരിച്ചതിന്റെ പേരിൽ വലിയ വിമർശനം നേരിട്ട ജേർണലിസ്റ്റാണ് ഗീതാ പാണ്ഡെ. പണക്കാരിൽ നിന്നും കൊള്ളയടിച്ച് പാവങ്ങൾക്ക് നൽകുന്ന നീതിമാനായ ഗുണ്ടയായാണ് അതീഖ് അഹമ്മദിനെ ഗീതാ പാണ്ഡെ എഴുതി പിടിപ്പിച്ചത്.
അതിഖ് അഹമ്മദിനെ 3 പേർ ചേർന്ന് വെടിവെച്ച് കൊലപ്പെടുത്തിയപ്പോൾ പൊതുവെ എല്ലാവർക്കും ഭീഷണിയായി ഉയർന്നു വരികയായിരുന്ന അതിഖ് അഹമ്മദിന്റെ കള്ളക്കടത്ത് തട്ടിപ്പറിച്ച സംഘത്തെ യോഗി ആദിത്യനാഥ് നീതി നടപ്പാക്കിയ ബുൾഡോസറിനെ അനീതിയുടെ വാഹനം എന്ന് വിശേഷിപ്പിച്ച ജേർണലിസ്റ്റ് കൂടിയാണ് ഗീതാ പാണ്ഡെ. കോവിഡ് കാലത്ത് ഗംഗാനദിയിൽ നിറയെ ശവങ്ങൾ ഒഴുകി നടന്നു എന്ന വ്യാജ വാർത്ത നൽകിയതും ഗീതാ പാണ്ഡെയാണ്. പ്രാണപ്രതിഷ്ഠ ചടങ്ങിനെ രാമരാജ്യത്തിന്റെ തുടക്കം എന്ന് ചിലർ വിശേഷിപ്പിച്ചതിനെയും ഗംഗാനദിയുടെ കൈവഴിയായ സരയൂ നദിയുടെ കരയിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന്റെ ലൈവ് വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചതിനുമൊക്കെ വലിയ കുറ്റമായാണ് BBC ലേഖികമാരായ ഗീതാ പാണ്ഡെയും യോഗിത ലിമായെയും വിവരിച്ചത്. വർഗീയ ഏറ്റുമുട്ടലിന് കാരണമായ അയോധ്യയിൽ മോദി ഹിന്ദു ദൈവമായ രാമന് വേണ്ടി പണിത ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു എന്ന രീതിയിലാണ് ആ വാർത്ത തുടങ്ങിയത് തന്നെ. ഈ ക്ഷേത്രം തുറക്കൽ ഇന്ത്യ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് നയിക്കുമെന്നാണ് മോദി പറഞ്ഞതെന്നും ഈ ക്ഷേത്രം തുറന്നത് തന്നെ 16-ാം നൂറ്റാണ്ടിലെ പള്ളി ഹിന്ദു ആൾക്കൂട്ടം 1992 തകർത്തിട്ടാണെന്ന്, അത് വലിയ ലഹളയ്ക്ക് വഴിവെച്ചെന്നും ആ ലഹളയിൽ 2000 പേർ കൊല്ലപ്പെട്ടു എന്നുമായിരുന്നു BBCയുടെ റിപ്പോർട്ട്. സുപ്രീം കോടതി വിധിയെപ്പറ്റിയോ നിലനിന്നിരുന്ന ഒരു വലിയ ഹിന്ദു ക്ഷേത്രം തകർത്തിട്ടാണ് ബാബർ പള്ളി പണിതത് എന്ന കാര്യം പുരാവസ്തു വകുപ്പ് ഉത്ഖനനത്തിലൂടെ കണ്ടെത്തിയ കാര്യമോ BBC ലേഖികമാർ മിണ്ടിയില്ല. മോദിയുടെ പ്രതിച്ഛായ തകർക്കുക എന്നതിനപ്പുറം ഒരു ലക്ഷ്യം ആ റിപ്പോർട്ടിന് പിന്നിൽ ഇല്ല എന്നായിരുന്നു അന്നുണ്ടായ വിലയിരുത്തലുകൾ. അതുകൊണ്ട് തന്നെ പൊതുവെ BBCയും BBCയുടെ ഇന്ത്യക്കാരായ ഇന്ത്യൻ വംശജരായ BBCയുടെ ജീവനക്കാരും അല്ലാത്തവരുമൊക്കെ ഇന്ത്യയിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി എന്താണ് പറയുന്നത്, നരേന്ദ്രമോദിക്ക് ഇന്ത്യയിൽ എത്രമാത്രം പ്രീതിയുണ്ട്, എങ്ങനെയൊക്കെ മോദി വിരുദ്ധത അല്ലെങ്കിൽ ഇന്ത്യ എത്രമാത്രം മോശമാണ് എന്ന ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ശ്രമം, ആ ശ്രമം അവർ തുടരുമ്പോഴും കണക്കിന് മറുപടി നൽകി ഓരോ ഇന്ത്യക്കാരനും തങ്ങളുടെ അഭിമാനമായ സർക്കാരിനെയും പ്രധാനമന്ത്രിയും ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. News desk Karma News.